തിരുവനന്തപുരം പാറശാല നിയോജക മണ്ഡലത്തിലെ ഒറ്റശേഖരമംഗലം മൈലച്ചൽ ഹയർസെക്കണ്ടറി സ്കൂളിലെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. സ്കൂളിനായി അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും മന്ത്രി നടത്തി. സാക്ഷരതയിലും വിദ്യാഭ്യാസ വികസനത്തിലും കേരളം കൈവരിച്ച നേട്ടങ്ങൾ ലോകശ്രദ്ധ നേടിയതാണെന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. ഗ്രാമപ്രദേശങ്ങളിൽ വിദ്യാഭ്യാസത്തിന് സർക്കാർ നൽകുന്ന മുൻഗണന ഏറെ ശ്രദ്ധേയമാണെന്നും എല്ലാ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനും ഉൾക്കൊള്ളുന്നതിനും സമത്വത്തിനും കേരള മോഡൽ ശക്തമായ ഊന്നലാണ് നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ നഗരങ്ങളിലെ കുട്ടികളുടെ അതേ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്നും സർക്കാർ ഉറപ്പാക്കുന്നുവെന്നും ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്നത് തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ C K Hareendran M L A അധ്യക്ഷനായിരുന്നു. പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി താണുപിള്ള, ആര്യൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ഗിരിജാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം അൻസജിത റസൽ, മറ്റ് ജനപ്രതിനിധികൾ, സമഗ്ര ശിക്ഷ കേരളം state project director doctor Supriya A R, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer Shaila U S, principal in charge T Sujarani, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.